ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പേര് സൽന. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇപ്പോൾ ഈദിൻ്റെയൊക്കെ തിരക്കിലൊക്കെ ആയിരിക്കും അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മൈലാഞ്ചിയിൽ അരച്ചിട്ട് എങ്ങനെയാണ് നമുക്കൊരു പ്രാവശ്യം ഇടുമ്പോൾ തന്നെ നല്ല ഡാർക്ക് കളർ കിട്ടുന്നത് എന്നതിനെ കുറിച്ചിട്ടുള്ള ടിപ്സും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ട് മനസ്സിലാക്കുക. ഹെന്ന കോൺസൊക്കെ നമുക്ക് ഒരുപാട് വാങ്ങിക്കാനൊക്കെ കിട്ടുന്നുണ്ടെങ്കിലും അരച്ച മൈലാഞ്ചി ഇടാൻ ഇഷ്ടപ്പെടാത്തവരെ ആരും ഉണ്ടാവില്ലല്ലേ? നന്നായിട്ട് ചുവന്ന് കിട്ടുമോ എന്നുള്ളൊരു പേടിയൊക്കെ ഉള്ളത് കൊണ്ടാണ് പലരും മൈലാഞ്ചിയിൽ അരക്കാനൊക്കെ മടി കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് നന്നായിട്ട് ചുവക്കാനുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെയാണ്. ഒരു പ്രാവശ്യം ഇടുമ്പോൾ തന്നെ നമുക്ക് നല്ല ഡാർക്ക് കളർ എങ്ങനെയൊക്കെയാണ് കിട്ടുന്നതെന്നുള്ളത് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മൈലാഞ്ചിയില ഞാനിപ്പം കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് തളിരില കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നന്നായിട്ട് പൂക്കളും വിത്തുകളൊക്കെ ഉണ്ടാകുന്ന ടൈപ്പിലുള്ള മരത്തിൽ നിന്നുള്ള ഇലകളായിരിക്കും നമുക്ക് അരക്കാനൊക്കെ നല്ലത് ആയിട്ടുള്ളത്. അതാണ് നന്നായിട്ട് ചുവന്ന കളറ് തരുന്നത്. മൈലാഞ്ചി ഇല നമുക്ക് തണ്ടൊക്കെ കളഞ്ഞിട്ട് ഇലകൾ മാത്രമായിട്ട് വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് വെള്ളം നന്നായിട്ട് വാർത്തിയെടുക്കുക. ഒരിക്കലും വെള്ളം അതിൽ നിർത്താൻ വേണ്ടി പാടില്ല കേട്ടോ. മുഴുവൻ വെള്ളവും നമുക്ക് അപ്പാടെ തന്നെ വാർത്തിക്കളയണം. നമ്മളൊക്കെ കുട്ടിക്കാലത്തൊക്കെ കാണുമ്പോൾ ചില ആൾക്കാരൊക്കെ ഇത് അരക്കുമ്പോൾ വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കുന്നത് കാണാറുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ ഇതിൻ്റെ കളർ പിഗ്മെൻറ്റൊക്കെ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കഴുകിയപ്പാടെ തന്നെ ഇതിൻ്റെ വെള്ളം മുഴുവനും വാർത്തിക്കളയണം കേട്ടോ. ഇതിപ്പോൾ ഞാനിപ്പോൾ കഴുകിയെടുത്തിട്ടുള്ള ആ ഒരു ഇതിൽ നിന്നുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ അതിൽ തന്നെ ഇത് ഒരുപാട് കളറൊക്കെ അതിൽ തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഞാനൊരു പാത്രത്തിൽ കുറച്ച് വാളം പുളി ഒരു നാരങ്ങ വലുപ്പത്തിലുള്ളതും ഒരു സ്പൂൺ പഞ്ചസാരയും ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളത്തിൽ അതൊന്ന് കുതിർത്തെടുത്തിട്ടുള്ളതാണ്. ഇതിനെ കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് ഒരു 1.5 സ്പൂൺ 2 സ്പൂൺ വെള്ളം ചേർത്തിട്ട് 2-3 പ്രാവശ്യമായിട്ട് അരിച്ചെടുത്തിട്ടുള്ളതാണിത്. ഇത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഈ മൈലാഞ്ചില ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ വെള്ളം കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണൊക്കെ ചേർത്താൽ മതി, അധികമായി പോവരുത്. അത് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാൻ സാധാരണയായിട്ട് വാളംപുളി മാത്രമാണ് യൂസ് ചെയ്യാറുള്ളത്. ഇതിപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് കുറേയൊക്കെ നമുക്ക് മഴവെള്ളത്തിലൂടെയൊക്കെ ഇതിൻ്റെ കളർ പിഗ്മെൻറ്റൊക്കെ നഷ്ടമായിട്ടുണ്ടാവും ഈ ഒരു ഇലയുടെ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പഞ്ചസാര ചേർത്തുന്നുള്ളൂ കേട്ടോ. ഇത് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മളിതിനെ അരച്ച പാടെ ഇടാൻ പാടില്ല. നമ്മളിത് കുറച്ച് സമയം സൂക്ഷിച്ച് വെക്കണം. ഞാനിപ്പോൾ വൈകുന്നേരം വെച്ചിട്ടിപ്പോൾ രാത്രിയാണ് ഇത് ഇടുന്നത്. ഒരു 5-6 മണിക്കൂറൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. എന്നാൽ കുറഞ്ഞത് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. എന്നാലേ നമുക്ക് നന്നായിട്ടിത് ചുവക്കുകയുള്ളൂ. ഇതിപ്പോൾ ഇതിൻ്റെ കളർ പിഗ്മെൻറ്റൊക്കെ നന്നായിട്ട് ചേർന്നിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ ഇത് അപ്ലൈ ചെയ്തിട്ടിപ്പം ഉണങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ഇത് രാത്രി ഇട്ടിട്ടിപ്പോൾ ഞാനിപ്പോൾ രാവിലെയാണ് ഇത് മാറ്റുന്നത്. നന്നായിട്ട് ഉണങ്ങുന്നവരെ ഞാനിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ വെച്ചാൽ ഈ ഒരു മൈലാഞ്ചി നന്നായിട്ട് ചുവക്കുകയുള്ളൂ. നന്നായിട്ട് തിക്കായിട്ട് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കാനും ശ്രദ്ധിക്കണം കേട്ടോ. എന്നാലേ ഒരു സ്റ്റെയിന് നന്നായിട്ട് കയ്യിലേക്ക് കിട്ടുള്ളൂ. ഇത് നമ്മുടെ ഈ വീഡിയോ കാണുന്ന പോലെ അല്ല കേട്ടോ, ഇതിനെക്കാട്ടി നല്ല ഡാർക്ക് കളറിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ വീഡിയോയിൽ ഇതിപ്പം ഫോൺ ക്യാമറയിലൊക്കെ അതുകൊണ്ടാണ് ഈ ഒരു കളറിലൊക്കെ കാണുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഇത് കുറച്ച് വെളിച്ചെണ്ണ കൂടി തടവിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നന്നായിട്ട് കുറച്ചുകൂടി കളറ് കിട്ടുന്നതാണ്.
പിന്നെ നഖത്തിനൊക്കെ ഇടുമ്പോൾ നമ്മളിത് 2-3 തവണയൊക്കെ ഇട്ടാൽ മാത്രമേ നല്ല കളറിലേക്ക് വരികയുള്ളൂ കേട്ടോ. കയ്യിലൊരു പ്രാവശ്യം ഇടുമ്പോൾ തന്നെ നല്ല ഡാർക്ക് കളറിലേക്ക് വരുന്നുണ്ട്. ഇതിപ്പോൾ ഒരു 5-6 മണിക്കൂർ കഴിഞ്ഞ ശേഷം ഇത് കുറച്ചുകൂടി നല്ല ഡാർക്ക് കളറിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനെക്കാട്ടി നല്ല കളർ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നന്നായിട്ട് തന്നെ ചോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്സ് യൂസ് ചെയ്തിട്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും ഒരു മടിയും കാണിക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.